വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ, കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നിയമത്തിനെതിരായ ഹർജികളിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ വാദം കേൾക്കാതെ തീരുമാനം എടുക്കരുതെന്നാണ് ആവശ്യം. ഭേദഗതികൾക്കെതിരായ ഹർജികൾ ഉടൻ പരിഗണിക്കില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഈ മാസം പതിനാറിന് ഹർജികൾ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനമെന്നാണ് സൂചന. തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, ഹർജികളുടെ എണ്ണം പതിനഞ്ചും കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു തടസ്സ ഹർജി നൽകുന്നു. കേന്ദ്ര കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
അസഫുദ്ദീൻ, തടസ്സ ഹർജിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ വാദങ്ങൾ കേൾക്കാതെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഇതിലൊരു ഉത്തരവുണ്ടാകരുതെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി ഹർജികൾ ഇതിനോടകം തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തിയിട്ടുണ്ട്. ഈ ഹർജികൾ പതിനാറാം തീയതി കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഒരു തടസ്സവാദ ഹർജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചായിരിക്കും ഈ ഹർജികൾ പതിനാറാം തീയതി പരിഗണിക്കുക. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി കപിൽ സിബൽ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി വരും ദിവസങ്ങളിൽ അവധിയായതിനാൽ പതിനാറാം തീയതി പരിഗണിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തടസ്സ ഹർജിയുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തുകയും ഹർജി സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഹർജിയുടെ പൂർണ്ണ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. നിലവിൽ കേന്ദ്രത്തിന്റെ വാദം കേൾക്കാതെ ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടാകരുതെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി തൗഫീഖ്.